നമസ്കാരം. ഇന്ന് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന പേരാണ് bala, elizabeth, Kokila, അങ്ങനെ ചെകുത്താൻ, അങ്ങനെ കുറേയധികം പേരുകൾ ഇന്ന് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഒരുപക്ഷെ ബാലയുടെ ഈ പേരിപ്പോ പറഞ്ഞാൽ ഒരുപക്ഷെ ഡിഫമേഷൻ വരുമോ എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ പറയാതിരിക്കാനാവില്ല. പല പ്രമുഖ ചാനലും അദ്ദേഹത്തിന്റെയും ഈ എലിസബത്ത് ആരോപിക്കുന്ന വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാൻ മടിച്ചു നിൽക്കുകയാണ്. എന്തിനാണ് മാധ്യമധർമ്മം മറന്നുകൊണ്ട് ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ഉത്തരം അവർക്ക് മാത്രമേ അറിയത്തുള്ളൂ. കാരണം കഴിഞ്ഞ ഒരു ഒന്നൊന്നര മാസമായിട്ട് എലിസബത്ത് എന്ന് പറഞ്ഞ ഡോക്ടർ എലിസബത്ത്, ബാലയുടെ മുൻഭാര്യയായിരുന്ന വ്യക്തി, കുറച്ച് കാര്യങ്ങൾ അവരുടെ ചാനലിലൂടെ വോയിസ് ഓവർ ആയിട്ട് ഇടുന്നുണ്ട്. അവരുടെ മുഖം പോലും അവർ കാണിക്കുന്നില്ല, പക്ഷെ വോയിസ് അതാണ്, അവരുടെ വോയിസ് ആണ്, അതെല്ലാം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അവര് കുറെ കാര്യങ്ങൾ ആദ്യം മടിച്ചു മടിച്ചു നിന്നു, പിന്നീട് കൃത്യമായ കാര്യങ്ങൾ അവര് വർഷം ആ താമസിച്ച ആ ഒരു മാസങ്ങളോളം അവർ അയാളുടെ നിന്ന് പീഡനം അനുഭവിക്കുമായിരുന്നു. മാരിറ്റൽ റേപ്പ് എന്ന് പറയുന്ന രീതിയിൽ മാരേജിന് ശേഷം അയാൾ റേപ്പിസ്റ്റ് ആണ്, കിടക്കുന്ന റൂമിലേക്ക് ആണുങ്ങളെ വിളിച്ചു കയറ്റുമായിരുന്നു, അമ്മമാരുടെ പ്രായത്തിലുള്ള ആൾക്കാരുമായിട്ട് ആൾക്ക് ബന്ധമുണ്ട്, അങ്ങനെ കുറേയധികം ആരോപണങ്ങൾ. സ്വമേധയാ വനിതാ കമ്മീഷന് കേസെടുക്കാവുന്ന ഒരുപാട് കാര്യങ്ങൾ ഈ പറയപ്പെടുന്ന എലിസബത്ത് ആരോപിച്ചിട്ടും അവരെ ഒരാൾ പോലും വിളിച്ചിട്ടില്ലെന്ന് അവർ ഒരുപാട് വിഷമത്തോടെ കഴിഞ്ഞ ദിവസം വന്ന വീഡിയോയിൽ പറയുകയുണ്ടായി. കാരണം അവരത് പറയാൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയൊക്കെ കാര്യങ്ങൾ എലിസബത്ത് പറഞ്ഞിട്ടും എലിസബത്തിനെയൊക്കെ കിളി പറന്നു പോയിരിക്കുന്ന രീതിയിലാണ് ഈ പറയപ്പെടുന്ന സോ കോൾഡ് സാറ്റലൈറ്റ് മാധ്യമങ്ങൾ അതിനെ കണ്ടത്, അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന നമ്മുടെ നിയമപാലകർ അതിനെ കണ്ടത്. പക്ഷേ ഓൺലൈൻ മാധ്യമങ്ങൾ എത്രയോ ബെറ്റർ ആണ്. അവരെ മഞ്ഞയാണ്, അവരെ അങ്ങനെയാണ്, തറയാണ്, അങ്ങനെയാണെന്ന് പറഞ്ഞാൽ പോലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആൾക്കാരുടെ മുമ്പിലേക്ക് എത്തിച്ചത് bala എന്ന് പറഞ്ഞ മനുഷ്യന്റെ മുഖംമൂടി വലിച്ചു കീറിയത് ഒരു പക്ഷേ ഓൺലൈൻ മാധ്യമങ്ങളും ഓൺലൈൻ യൂട്യൂബേഴ്സും തന്നെയാണ്, ഒരു സംശയമില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് ഇപ്പൊ അവരിതാ നെട്ടോട്ടം ഓടുകയാണ്. കാരണം ബാലയുടെ കയ്യിൽ തോക്കുണ്ട്, തോക്ക് വെച്ച് വെടിവെച്ചിട്ട് കൊന്നാലോ പറയാൻ പറ്റില്ല. കാരണം തോക്കുണ്ടെന്ന് ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് എന്ന് പറയപ്പെടുന്ന ലിതേഷ്, അദ്ദേഹം ഇപ്പോ എലിസബത്ത് പോയാൽ ഈ പറഞ്ഞ കടു കുണുക്കിട്ടവൻ പോയാൽ കടുക്കനിട്ടവൻ വരുമെന്ന് പണ്ടത്തെ ആൾക്കാർ പറയുന്ന പോലെ എലിസബത്ത് പോയെങ്കിൽ എലിസബത്തിന് പകരം സംസാരിക്കാൻ ഇപ്പോൾ ബാലയുടെ അടുത്ത സുഹൃത്ത് എന്ന് പറയുന്ന ഒരാൾ വന്നിരുന്ന ഒരു ചാനൽ ഇരുന്നുകൊണ്ട് കൃത്യമായ കാര്യങ്ങൾ ഓരോ മണിക്കൂറിലും ഓരോ ഇടവേളകളും ഇട്ട് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എലിസബത്തിനെ വായടപ്പിക്കാൻ ബാലയ്ക്ക് സാധിച്ചു എന്ന് തോന്നുന്നു. കാരണം എലിസബത്ത് ആ കേസ് കൊടുത്തു. bala എന്ന് പറയുന്ന വ്യക്തി കോകിലയും ബാലയും കൂടെ ചേർന്ന് എലിസബത്ത് എന്ന് പറഞ്ഞ വ്യക്തി തങ്ങളെ അപമാനിക്കുന്നു, അല്ലെങ്കിൽ തങ്ങളെ ഓൺലൈൻ മാധ്യമങ്ങളിലൂടെ ഇരുന്ന് എന്നെ കുറിച്ച് മോശം പറയുന്നു എന്ന് പറഞ്ഞ് കമ്മീഷണർ ഓഫീസിലേക്കാണ് bala പരാതിയുമായി ചെന്നത്. അതുവരെ മാളത്തിൽ ഒളിച്ചിരുന്ന, മാളത്തിൽ പതിയിരുന്ന സാറ്റലൈറ്റ് മാധ്യമങ്ങളെല്ലാം കൂടെ മറ്റേ കല്യാണ ചെറുക്കനെ വലവേൽ വരവേൽക്കാൻ എന്ന പോലെയാണ് ഈ പറയപ്പെടുന്ന bala കമ്മീഷണർ ഓഫീസിലേക്ക് ചെന്നപ്പോൾ പുറകെ ഓടിച്ചെന്നത്. അതിനെ തേനീച്ച കൂട്ടങ്ങളെ പോലെ പറന്നു ചെല്ലുകയായിരുന്നു. എലിസബത്തിനെ കുറിച്ചോ അല്ലെങ്കിൽ എലിസബത്ത് പറഞ്ഞ കാര്യങ്ങളെ കുറിച്ചോ ഒരു വാക്ക് പോലും സംസാരിക്കാതെ bala എലിസബത്തിനെതിരെ പരാതി കൊടുക്കാൻ പോകുന്നു എന്ന് കേട്ടപ്പോൾ തന്നെ എവിടുന്നോന്നറിയില്ല പറന്ന് വന്ന് താഴ്ന്നിറങ്ങി. അങ്ങ് അവിടെ എനിക്കൊന്ന് ഓൺലൈൻ മാധ്യമങ്ങൾ വളരെ കുറവ്, ഒന്നോ രണ്ടോ ഓൺലൈൻ മാധ്യമങ്ങൾ ഒഴിച്ചാൽ ബാക്കി എല്ലാം സാറ്റലൈറ്റ് പ്രമുഖ മറ്റേ കിരീടം വെച്ച സാറ്റലൈറ്റ് മാധ്യമങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ഇത്രയും അനീതിപരമായിട്ട് പ്രവർത്തിക്കാൻ എങ്ങനെയാണ് ഇവർക്ക് സാധിക്കുന്നത്? മാധ്യമധർമ്മം എന്ന് പറയുന്ന സംഭവം ഇവരുടെ സ്ഥാപനങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയോ എന്നാണ് ചോദിക്കേണ്ടത്. ചോദിച്ചു പോവുകയാണ്. കാരണം ഇതിനു മുമ്പ് ഈ പറയുന്ന രണ്ട് രണ്ട് കൈയടിച്ചാലാണല്ലോ നമുക്ക് സൗണ്ട് ഉണ്ടാകുക, ഒരു കൈയടിച്ചാൽ നമുക്ക് സൗണ്ട് ഉണ്ടാവില്ല. അപ്പോൾ ഉറപ്പായിട്ടും ബാലയുടെ ഭാഗത്ത് മാത്രമല്ല എലിസബത്തിന്റെ ഭാഗത്തും ന്യായം ഉണ്ടായിരുന്നിരിക്കാം. നമ്മുടെ അവര് ഈ ഒരു ഈ ഒരു കാഴ്ച കണ്ടിട്ടാണ് എലിസബത്ത് മടുത്തിട്ട് എനിക്ക് തോന്നുന്നു ഈ വോയിസ് ഓവർ നിർത്തി അവർ പൊയ്ക്കളഞ്ഞെന്ന് എനിക്ക് തോന്നുന്നു. കാരണം വേറൊന്നും കൊണ്ടല്ല, ബാലയ്ക്ക് ഒപ്പം എല്ലാ സാറ്റലൈറ്റ് മാധ്യമങ്ങളും നിൽക്കുന്നു. ബാല എന്തിന് പരാതി കൊടുത്തു, ഇനി എന്താണ് ബാലയുടെ തുടർ നടപടികൾ എന്നൊക്കെ അറിയാനായിട്ടാണ് അവർ അവിടെ കൂടുന്നത്. എന്നാൽ എലിസബത്തിന്റെ അവസ്ഥ എന്താണ്, അവർ എന്ത് ട്രോമയിലാണ് അവർ നടക്കുന്നത്? ഒരാൾ പോലും, ഒരു മാധ്യമങ്ങൾ പോലും, ചെകുത്താൻ ഒഴിച്ചാൽ ഒരു പ്രമുഖ മാധ്യമങ്ങൾ പോലും അവരെ ഒന്ന് വിളിച്ചു ചോദിക്കുകയുണ്ടായില്ല, എലിസബത്ത് ഞങ്ങൾക്കൊരു ബൈറ്റ് തരുമോ, അല്ലെങ്കിൽ എലിസബത്തിന് പറയാനുള്ളത് ഞങ്ങൾ എടുക്കാം, ലൈവായിട്ടൊന്ന് വരുമോ എന്ന് പോലും ചോദിച്ചിട്ടില്ലെന്ന് എലിസബത്ത് പറയുമ്പോൾ എന്ത് വിലയാണ് എലിസബത്തിന്, അല്ലെങ്കിൽ അവരനുഭവിച്ച ആ ട്രോമയ്ക്ക് അവര് അവര് നമ്മുടെ നമ്മുടെ സമൂഹം അല്ലെങ്കിൽ നമ്മുടെ മാധ്യമങ്ങൾ കൊടുക്കുന്നത്, സാറ്റലൈറ്റ് മാധ്യമങ്ങൾ എടുത്തു പറയും, സാറ്റലൈറ്റ് മാധ്യമങ്ങൾ കൊടുക്കുന്നതെന്ന് ചോദിക്കേണ്ടി വരും. വേറൊന്നും കൊണ്ടല്ല, അവർ ചോദിച്ചൊരു ചോദ്യമുണ്ട് അതിനകത്ത്, റേപ്പിസ്റ്റുകൾ റേപ്പിന് ഈ പറയപ്പെടുന്ന റേപ്പിസ്റ്റുകളാൽ റേപ്പിന് അടിമപ്പെട്ടവർ അല്ലെങ്കിൽ റേപ്പിന് വിധേയരായവർ നേരിട്ട് വന്ന് മൊഴി കൊടുത്തിട്ടാണോ എല്ലായ്പ്പോഴും കേസ് എടുക്കുക? അല്ല. അപ്പോൾ ഈ എലിസബത്തിന്റെ കാര്യത്തിൽ മാത്രം എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു അനീതി കാണിക്കുന്നവർ ചോദിക്കുകയാണ്. എന്തായാലും എലിസബത്തിന്റെ രണ്ടു ദിവസമായിട്ട് എലിസബത്തിന്റെ വീഡിയോ ഓൺലൈനിൽ ഒന്നും കാണുന്നില്ല. അവരെവിടെ പോയെന്നോ എന്തവർക്ക് സംഭവിച്ചെന്നോ ആർക്കും അറിയില്ല. ഈ ചെകുത്താനെന്ന് അവരെ സപ്പോർട്ട് ചെയ്ത ചെകുത്താൻ എന്ന് പറഞ്ഞ ബ്ലോഗറിന്റെ വീഡിയോയും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ കാണാനില്ല എന്നുള്ളത് വലിയ ഖേദകരം തന്നെയാണ്. നമുക്ക് നല്ല ടെൻഷനുണ്ട്, നല്ല ആകാംക്ഷയുണ്ട്. കാരണം വേറൊന്നും കൊണ്ടല്ല, ബാല എന്തിനും മടിക്കാത്ത ഒരു ക്രൂരനായിട്ടാണ് അവർ അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. പല തെളിവുകളും അവർ പുറത്തുവിട്ട് തുടങ്ങിയപ്പോഴാണ് ബാല അറ്റക്കൈ പ്രയോഗമായിട്ട് ഈ പറയപ്പെടുന്ന കമ്മീഷൻ ഓഫീസിൽ പോയി അവർക്കെതിരെ ഡിഫമേഷൻ കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം ഈ വാർത്തകൾ റിപ്പോർട്ട് ചെയ്ത പല ചാനലിനെതിരെയും ഭീഷണികളും അതുപോലെ സ്ട്രൈക്കും ഒക്കെ അടിച്ചു കൊടുത്തിട്ടുണ്ടെന്ന് അവർ തന്നെ ഇപ്പോഴും പറഞ്ഞാൽ അവരാരും നിർത്തിയിട്ടൊന്നുമില്ല. അവരും ഇപ്പോൾ കാരണം അവരുടെയൊക്കെ ഒരു വയറ്റിപ്പിഴപ്പാണ്, ബാലയെ പോലെ ഇരുന്നൂറ്റമ്പത് കോടിയൊന്നും അവർക്കില്ല. അതുകൊണ്ട് തന്നെ അവരും പേടിച്ച് മാളത്തിൽ ഒളിച്ചിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് കാര്യങ്ങൾ പോക്ക്. എന്തായാലും നമ്മൾ പേടിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല, നമുക്ക് പേടിയുമില്ല. അതുകൊണ്ടാണ് നമ്മൾ സധൈര്യം ഈ വാർത്ത എടുത്ത് ചെയ്തത്. തീർച്ചയായിട്ടും എലിസബത്തിന് നീതി എപ്പോഴെങ്കിലും കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും അവർ ജീവനോടെ ഉണ്ടായിരിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം.